സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
നിലമ്പൂരിൽ കരടിയുടെ ആക്രമത്തിൽ യുവാവിന് പരിക്ക്. ചുള്ളിയോട് ഉണ്ണിക്കുളം മുണ്ടശ്ശേരി വീട്ടിൽ ജംഷീർ അലിക്കാണ് പരിക്കേറ്റത്. കരുളായി നെടുങ്കയം വട്ടിക്കല്ല് ഭാഗത്ത് കൂൺ ശേഖരിക്കുന്നതിനിടെയാണ് കരടിയുടെ ആക്രമണം ഉണ്ടായത്.
മുഖത്തും തലയ്ക്കും സാരമായി പരിക്കേറ്റ ഇയാളെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. കൂട്ടുകാർക്കൊപ്പം കൂൺ ശേഖരിക്കുമ്പോഴാണ് രണ്ട് മണിയോടെ കരടിയുടെ ആക്രമണമുണ്ടായത്. News bureau, Nilambur.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ cash prize. Safa Jewellery, call nine four triple zero two four nine one six.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.